പെരിയ കുഞ്ഞിവളപ്പ് തറവാട്ടിൽ നടക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ആദ്യ വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവത്തിനുള്ള മുന്നൊരുക്കങ്ങൾക്ക് വേഗതയേറി. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം കന്നിക്കലവറ നിർമ്മാണത്തിന് തുടക്കം കുറിച്ച് കുറ്റിയടിക്കൽ ചടങ്ങ് നടത്തി. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഇരുപത്തിയേഴ് മുതൽ മാർച്ച് ഒന്ന് വരെയുള്ള ദിവസങ്ങളിലാണ് പെരിയ ശ്രീ പുലിഭൂത ദേവസ്ഥാനത്തിന്റെ പരിധിയിൽ വരുന്നതും ദേവസ്ഥാനത്തോട് ചേർന്ന് നിൽക്കുന്നതുമായ കുഞ്ഞിവളപ്പ് വയനാട്ടുകുലവൻ തറവാട്ടിൽ തെയ്യംകെട്ട് മഹോത്സവം നടക്കുന്നത്. ഇതിനുള്ള മുന്നൊരുക്ക പ്രവർത്തനങ്ങളെല്ലാം സമയബന്ധിതമായും സജീവമായും നടന്നുവരികയാണ്. ഇതിന്റെ ഭാഗമായാണ് കഴിഞ്ഞ ദിവസം കന്നിക്കലവറ നിർമ്മാണത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് അനുഷ്ഠാനപൂർവ്വം കുറ്റിയടിക്കൽ ചടങ്ങ് നടത്തിയത്. മുത്തരടുക്കത്തെ രാഘവനാചാരിയായിരുന്നു കർമ്മി. കുഞ്ഞിവളപ്പ് തറവാട്ടിലെ മുതിർന്ന അംഗവും പുലിഭൂത ദേവസ്ഥാനത്തെ മുഖ്യ സ്ഥാനികരുമായ കോരൻകാരണവർ, ദേവസ്ഥാനത്തെ മറ്റു സ്ഥാനികർ, ആഘോഷ കമ്മിറ്റി ചെയർമാൻ സി രാജൻ പെരിയ, ദേവസ്ഥാനം ഭരണസമിതി പ്രസിഡന്റ് സി കമലാക്ഷൻ, ജനറൽ സെക്രട്ടറി സത്യൻ മഠത്തിൽ, പടിഞ്ഞാർക്കര പ്രാദേശിക സമിതി പ്രസിഡന്റ് അനന്തൻ തായത്ത്, ആഘോഷ കമ്മിറ്റിയിലെ മറ്റു ഭാരവാഹികൾ, മാതൃസമിതി ഭാരവാഹികൾ, അംഗങ്ങൾ തുടങ്ങിയവർ സംബന്ധിച്ചു. Kasaragod ജില്ലയിൽ അടുത്ത വർഷം നടക്കുന്ന ആദ്യത്തെ വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവത്തിനാണ് പെരിയ കുഞ്ഞിവളപ്പ് തറവാട്ടിൽ അരങ്ങൊരുങ്ങുന്നത്. News bureau, Periya.